അടിപൊളി സ്ഥലത്തെത്തിയിട്ടുണ്ട്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലോണം കഠിനാധ്വാനം ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ മേഘാലയയിലേക്ക് ട്രിപ്പ് വരാൻ പാടുള്ളൂ. ഗൂഗിളിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണിക്കുന്ന മേഘാലയന്റെ ട്രെൻഡിങ് കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഒരുപാട് കുന്നും മലയും കയറി ഇറങ്ങിയാൽ മാത്രമേ സാധിക്കുള്ളൂ. എന്തായാലും ആ ഒരു എനർജി ഫുള്ളായിട്ട് ഉൾക്കൊണ്ട് നമ്മളെല്ലാവരും നടത്തം തുടങ്ങുവാണ്. ഇന്നലത്തെ 12 മണിക്കൂർ ട്രെക്കിംഗ് കാരണം ഞാനൊക്കെ പെയിൻ കില്ലർ എടുത്തിട്ടാണ് കേട്ടോ ഇന്നത്തെ നടത്തം ആരംഭിച്ചത്.
ഓ, എന്തൊരാഴമല്ലേ!
ഇതുവരെ ശരിക്കും നടക്കാനായിട്ടില്ല, ഇപ്പോഴും ഒരു ഞൊണ്ടുണ്ട്. അത് പറഞ്ഞ് നമുക്ക് എന്തായാലും ഈ വാട്ടർഫോൾസ് ഒഴിവാക്കാനുള്ള ഒരു നിവർത്തിയുമില്ലായിരുന്നു. കാരണം മേഘാലയയിൽ വരുന്നവര് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വാട്ടർഫോൾസ് ആണിത്. ഈ വേസഡോങ് വാട്ടർഫോൾസ് നമുക്ക് കാണാൻ വേണ്ടി വേറെ ഇൻട്രസ്റ്റ് കൂടുതലുള്ളത് അച്ഛൻ 30 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഇത്ര സൗകര്യമുള്ള ബാംബു സ്റ്റെപ്സ് ഒന്നും ഇല്ലായിരുന്നു. ആകെയുള്ളത് മണ്ണ് വകഞ്ഞു മാറ്റിയ ചെറിയ നടപ്പാതകളായിരുന്നു. അച്ഛന്റെ പഴയ ഓർമ്മകളിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നതായിരുന്നു ഞങ്ങളുടെ യാത്രയിലെ പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റ്.
കുത്തി കുത്തി.
കാണുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്ന വഴിയാണെങ്കിലും കാലൊക്കെ പഞ്ഞിക്കിടാനുള്ള അവസ്ഥ എത്തുമ്പോഴാണ് നമ്മൾ വാട്ടർഫാൾസിന്റെ അടുത്തെത്തിയത്. നിങ്ങൾക്ക് ലൈഫിൽ എപ്പെങ്കിലും മേഘാലയയിൽ വരാനൊരു അവസരം കിട്ടിയാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്പോട്ടാണ്. തിരിച്ചു കുന്നു കയറേണ്ട ആലോചിക്കുമ്പം നമുക്കൊന്നും അവിടുന്ന് എണീക്കാനേ താല്പര്യമില്ലായിരുന്നു. എത്ര കഷ്ടപ്പാടുള്ള വഴി കൂടാണ് നടക്കുന്നതെങ്കിലും ആ വഴിയിൽ നോക്കിയാലും നമുക്കൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അതാണ് കേട്ടോ മേഘാലയ.